ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു മാരേജ് രജിസ്ട്രേഷനാണ്. ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം എങ്ങനെയാണ് രജിസ്ട്രേഷൻ നടത്തുക എന്നുള്ളതാണ്. നമ്മുടെ സ്ഥാപനത്തിൽ ഒരു കസ്റ്റമർ വന്നിട്ട് എനിക്ക് മാരേജ് രജിസ്റ്റർ ചെയ്യണം, അത് ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം തന്നെ രജിസ്റ്റർ ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. കോമൺ മാരേജ് ആക്ട് പ്രകാരവും അതുപോലെ തന്നെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരവും വിവാഹം ചെയ്യുന്ന അല്ലെങ്കിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന രീതി നമ്മൾ കണ്ടതാണ്. ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം എങ്ങനെയാണ് ചെയ്യുക എന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ Login എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. User ID and password ഉപയോഗിച്ചിട്ട് Login ചെയ്യുക. എങ്ങനെയാണ് user ID and password create ചെയ്യുക എന്നുള്ളത് മുന്നേയുള്ള വീഡിയോകളിൽ കൊടുത്തതാണ്. നമ്മൾ Login ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിയുമ്പം ഇതുപോലെ ഇവിടെ ഡാഷ്ബോർഡിലോട്ട് വന്നിട്ടുണ്ടാവും. ഇവിടെ ആദ്യം തന്നെ ലാംഗ്വേജ് മലയാളത്തിലോട്ട് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യ പടിയായിട്ട് ചെയ്യേണ്ടത്. പഞ്ചായത്തിന്റെ എന്ത് സർവീസുകൾ ചെയ്യുമ്പോഴും ആദ്യ പടിയായിട്ട് ലാംഗ്വേജ് മലയാളത്തിലോട്ട് മാറ്റി കൊടുക്കുക. അടുത്തായിട്ട് നമുക്കിവിടെ വിവാഹ രജിസ്ട്രേഷൻ എന്നുള്ളത് കോമൺ മാരേജ് ആക്ട് ഉണ്ടാവും, പൊതുവിവാഹം, ഹിന്ദു വിവാഹ രജിസ്ട്രേഷൻ, ഹിന്ദു മാരേജ് ആക്ട് ഉണ്ടാവും. ഇതിൽ കോമൺ മാരേജ് ആക്ട് നമ്മൾ നോക്കിയതാണ്. കോമൺ മാരേജ് ആക്ട് പ്രകാരം നമുക്ക് ഏത് മതങ്ങളുടെ വിവാഹങ്ങളും നോർമലി ചെയ്യാനായിട്ട് സാധിക്കും. അത് ഹിന്ദു ഉൾപ്പെടുന്ന വിവാഹങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം തന്നെ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഹിന്ദു വിവാഹ രജിസ്ട്രേഷൻ ഭാഗത്തോട്ട് വരിക, പുതിയ രജിസ്ട്രേഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആദ്യത്തെ മൂന്ന് കോളങ്ങൾ ഡിഫോൾട്ടായിട്ട് വന്നിട്ടുണ്ടാവും, മാറ്റം വരുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഓഫീസിന്റെ തരം എന്നുള്ളത് ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്യുക. ഓഫീസിന്റെ പേര് എന്നുള്ളത് ഏത് പഞ്ചായത്തിലേക്കാണോ നമ്മൾ അപേക്ഷ കൊടുക്കുന്നത് അത് ഇവിടെ സെലക്ട് ചെയ്ത് അപേക്ഷകന്റെ തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിഗതവും അപേക്ഷകന്റെ വിഭാഗം എന്നുള്ള ഭാഗത്ത് പൊതുവിഭാഗമാണെങ്കിൽ പൊതുവിഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാ SC ST ആണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് അപേക്ഷകനെ സംബന്ധിക്കുന്ന ഡീറ്റെയിലുകളാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അതിനായിട്ട് അപേക്ഷകന്റെ തിരിച്ചറിയൽ രേഖ തരം Aadhaar card, passport, driving licence പോലുള്ള ഏതെങ്കിലും ഒന്നൊക്കെ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അവരുടെ തിരിച്ചറിയൽ രേഖയുടെ നമ്പർ കൊടുക്കുക, അപേക്ഷകന്റെ പേര് കൃത്യമായിട്ട് കൊടുക്കുക, മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴോട്ട് വന്നിട്ട് ഇവിടെ മേൽവിലാസം എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. സാധാരണ എല്ലാ അപേക്ഷകളിലും പറയുന്ന പോലെ തന്നെ അവരുടെ വീട്ടുപേര്, സ്ഥലവും, പ്രധാന സ്ഥലവും, അതുപോലെ തന്നെ വാർഡും പോസ്റ്റ് ഓഫീസുമാണ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്, തെരഞ്ഞെടുത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം കത്തിടപാട് നടത്താനായിട്ട് സെയിം വിലാസം തന്നെയാണെങ്കിൽ ഇവിടെ ടിക്ക് ബോക്സ് കൊടുക്കുമ്പോൾ ഈ ഒരു ബോക്സ് ടോട്ടലി ഹൈഡ് ആയിട്ട് പോകുന്നതാണ്. അതിനുശേഷം സേവ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ അപേക്ഷ തയ്യാറാക്കുകയാണ്. ഇവിടെ ആദ്യം തന്നെ നമ്മുടെ ജില്ല, അതുപോലെ തന്നെ പഞ്ചായത്ത്, പഞ്ചായത്തിന്റെ പേര് ഇവിടെ വന്നിട്ടുണ്ട്. തീയതി എന്നുള്ള ഭാഗത്ത് നമ്മുടെ വിവാഹം നടന്നിരിക്കുന്ന തീയതി ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടരുക എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വിവാഹ തീയതി കൊടുക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധാപൂർവം കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെയായിട്ട് ഡീറ്റെയിലുകൾ കുറച്ച് പൂരിപ്പിക്കാനുണ്ട്. ഒന്ന് പൊതുവായ വിവരം, വധുവരന്റെ വിവരം, വധുവിന്റെയും വരന്റെയും മേൽവിലാസം, കാര്യങ്ങൾ, അതുപോലെ തന്നെ സാക്ഷികളുടെ വിശദാംശങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിലേക്ക് കൊടുക്കേണ്ടത്. ഒന്നാം സാക്ഷി, രണ്ടാം സാക്ഷി ഡീറ്റെയിൽസ് ഉള്ള രീതിയിലാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, നമ്മൾ കോമൺ മാരേജ് ആക്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് വധുവിന്റെയും വരന്റെയും ഫോട്ടോയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ആ ഒരു ഓപ്ഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇത്രയും വിവരങ്ങൾ മാത്രമായിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇവിടെ ഒപ്പ് എന്നുള്ള രീതിയിൽ ഈ ഒപ്പുണ്ട്, മാനുവൽ ഒപ്പുണ്ട്. മാനുവൽ ഒപ്പാണെങ്കിൽ മാനുവൽ ഒപ്പ് സെലക്ട് ചെയ്ത് വിവാഹ സ്ഥലം എന്നുള്ളത് ഇതിൽ ഏതുള്ളതാണ് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവയാണെങ്കിൽ ഇവിടെ മറ്റുള്ളവ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. താലൂക്ക് സെലക്ട് ചെയ്യുക, ഗ്രാമം സെലക്ട് ചെയ്യുക, വാർഡ് ഏതാണെന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് വധുവിന്റെയും വരന്റെയും പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ്, അത് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ആ ഡീറ്റെയിൽസ് നമ്മൾ സേവ് ആയിട്ടുണ്ടാവും. നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോയിട്ടുണ്ടാവും. ഇവിടെ സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ വധുവിന്റെയും വരന്റെയും ഡീറ്റെയിൽസുകളാണ്, അതായത് പേര്, പ്രായം, അതുപോലെ തന്നെ ജനനസ്ഥലം കാര്യങ്ങൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ജോലി കാര്യങ്ങൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. തൊഴിൽ രഹിതനാണെങ്കിൽ തൊഴിൽ രഹിതൻ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്, അത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം സേവ് ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്ത മൂന്നാമത്തെ കോളം എന്നുള്ളത് വധുവിന്റെയും വരന്റെയും മേൽവിലാസങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. അവിടെ തദ്ദേശ സ്ഥാപന പരിധിക്കുള്ളിലാണെങ്കിൽ അത് അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ആ ഒരു പഞ്ചായത്തിന്റെ കീഴിൽ തന്നെയുള്ള വധുവോ അല്ലെങ്കിൽ വരനോ ആണെങ്കിൽ അവിടെ കൃത്യമായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വധുവിന്റെയും വരന്റെയും അച്ഛന്റെയും അമ്മയുടെയും രക്ഷകർത്താക്കളുടെ പേര് കൃത്യമായിട്ട് ഇവിടെ ഈ ഒരു ഫോം ഭാഗത്ത് പൂരിപ്പിച്ച് കൊടുക്കുക. ശേഷം സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ഒന്നാം സാക്ഷി, രണ്ടാം സാക്ഷി എന്നുള്ള രീതിയിൽ രണ്ടുപേരുടെ ഡീറ്റെയിലുകളാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതും പേര്, അതുപോലെ തന്നെ വീട്ടു നമ്പർ, അതുപോലെ തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും സ്ഥലം, അഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ശേഷം ഇവിടെ സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ആ ഡീറ്റെയിൽ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ടാവും. ഇവിടെ ശരി ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് കുറിപ്പുകളാണ്, നമുക്ക് ആവശ്യമില്ല. സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ സമർപ്പിക്കുക എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം യെസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമുക്കിവിടെ ഇതിൻ്റെ ഒരു ഫോമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇവിടെ ഫോം നമുക്ക് കാണും. ഇവിടെ കൃത്യമായിട്ട് ഭാര്യയുടെ ഒപ്പ്, ഭർത്താവിന്റെ ഒപ്പ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ സാക്ഷികളുടെ ഒപ്പ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള സ്ഥലമുണ്ട്. പ്രിന്റ് എടുത്ത് കൊടുത്ത് കസ്റ്റമറെ കൊണ്ട് വെരിഫൈ ഒക്കെ ചെയ്യിപ്പിച്ച് അതിനുശേഷം കൃത്യമായിട്ടുള്ള ഒപ്പ് വാങ്ങിക്കുക. ഇവിടെ വാർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് അപേക്ഷകനുമായിട്ടുള്ള വാർഡ് സെലക്ട് ചെയ്ത് ഇവിടെ കത്തിടപാടുകൾക്കുള്ള മാർഗം എന്നുള്ളത് അതും സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള രേഖകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് അപേക്ഷകരുടെ തിരിച്ചറിയൽ രേഖയും അതുപോലെ തന്നെ ജനന തീയതി തെളിയിക്കുന്ന രേഖയും വിവാഹം നടന്നതിനുള്ള തെളിവും, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് സെലക്ട് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഒരു കൺസെന്റ് രേഖപ്പെടുത്താനുള്ള ഓപ്ഷനാണ്. അവിടെ കൺസെന്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള ഈ ഒരു ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പേയ്മെന്റ് കാര്യങ്ങളൊന്നും നമ്മൾ ഇതിനകത്ത് ഓൺലൈനിൽ ചെയ്യാനില്ല. ശേഷം നമുക്ക് ഈ ഒരു അനുബന്ധ രേഖകളുമായിട്ട് പ്രസ്തുത പഞ്ചായത്തിൽ നേരിട്ട് ഹാജരാവുക. ആ സമയത്ത് ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. അതുപോലെ തന്നെ ID card, നമ്മൾ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഫോം, അതുപോലെ തന്നെ മറ്റ് അനുബന്ധ രേഖകളുമായിട്ടായിരിക്കണം പഞ്ചായത്തിലെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ഡെസ്കിന് മുന്നിലായിട്ട് ഹാജരാവേണ്ടത്.